എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ഇന്ന് ദേ അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം സമയം രാത്രി 9:39 9:40 ആകാൻ പോകുന്നു. ഞങ്ങളിവിടെ, ഞാനല്ല ചേച്ചി ഇവിടെ എന്താ പറയുക, മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അച്ചാറിടാൻ പോകും. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി ഇന്ന് ലുലു പോയിട്ട് choora വാങ്ങിച്ചുകൊണ്ട് വന്നു. 1 കിലോ ചൂരയ്ക്ക് 539 രൂപ. അങ്ങനെ 4 കിലോ choora നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. കൊഞ്ചിന് 729 719 രൂപ. അങ്ങനെ കൊഞ്ചും വാങ്ങി. അപ്പം നമ്മൾ ചൂരയും കൊഞ്ചും കൂടെ അച്ചാറിടാൻ പോവുക. അപ്പം നേരത്തേക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഖത്തറിൽ കയറുമ്പോഴൊക്കെ achar വാങ്ങാനായിട്ട് നെട്ടോട്ടം ഓടാറുണ്ടായിരുന്നു, ഫിഷ് achar വാങ്ങാൻ. അന്ന് ഞാൻ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ സൈഡിലായിട്ട് അപ്പോൾ ഖത്തറിൽ കയറുമ്പോൾ എനിക്ക് 30 കിലോ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ഞാൻ എന്നാ ചെയ്യുമെന്ന് പറയുമ്പോൾ ഓടി നടന്ന സാധനങ്ങൾ ഓരോന്നും വാങ്ങി കൂട്ടുന്നേ, കൂട്ടി ഓടി നടന്ന് എല്ലാം കൊണ്ടുവന്ന് തലേന്നൊക്കെ എൻ്റെ രാത്രി എൻ്റെ മമ്മിക്ക് ഞാൻ പോകുന്ന സമയത്ത് ഒരു ദിവസം പോലും എൻ്റെ മമ്മി നൈറ്റ് ഉറങ്ങാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, രാത്രിയാകുമ്പോൾ മമ്മി ബീഫ് ഫ്രൈ റോസ്റ്റ് beef റെഡിയാക്കി വെക്കും. അപ്പം ബീഫ് കഷ്ടം ബീഫ് റെഡിയും പൊതിച്ചോറുണ്ടാക്കി വെക്കും. ഒരു നൈറ്റ് പോലും ഉറങ്ങത്തില്ല. പക്ഷേ ഞാൻ പറയും, നമുക്ക് ആർക്ക് വേണ്ടിയിട്ട് നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്കായിരിക്കണം നമ്മൾ നമ്മുടെ ശരീരം കളഞ്ഞ് നമ്മൾ കഷ്ടപ്പെടേണ്ടത് അല്ലേ? നമ്മളെ ജീവിതത്തിൽ സ്നേഹിക്കുന്ന നമ്മളെന്നും പറഞ്ഞിരിക്കുന്നവർക്ക് നമ്മുടെ ശരീരം കളഞ്ഞും നമുക്ക് എത്ര എഫേർട്ട് എടുത്തിട്ടും ഒക്കെ നമുക്കവരെ ജീവിതത്തിൽ സ്നേഹിക്കാം. എൻ്റെ പപ്പ 2003 അറ്റാക്ക് കഴിഞ്ഞ് ബൈപ്പാസ് സർജറി കഴിഞ്ഞ വ്യക്തിയാണ്. 2006-7 ആയപ്പോൾ സ്ട്രോക്ക് വന്ന് പാരാലിസിസ് ആയി. അതിനുശേഷം വർഷങ്ങളോളം 2018 പപ്പ മരിക്കുന്നത്. അതുവരെയും എൻ്റെ പപ്പയുടെ മോഷനും മൂത്രവും, പപ്പയാണെങ്കിൽ ഹാളിലൊക്കെ എപ്പോഴും മൂത്രമൊക്കെ അറിയാണ്ട് പോകുമായിരുന്നു. മോശം മൂത്രം പപ്പായ്ക്ക് അന്ന് ഈ ലെഫ്റ്റ് സൈഡ് പാരാലിസിസായ പപ്പായെ നമ്മൾ ബെർമുഡയാണ് ഇടിയിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ബെർമുഡയിലൊക്കെ എപ്പോഴും മോശമൊക്കെ അറിയാണ്ട് പോകുമായിരുന്നു. അപ്പോൾ അത്രയും വർഷം എൻ്റെ പപ്പ വേണ്ടി ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട വ്യക്തികളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ ഞങ്ങളേന്നും പറഞ്ഞിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, പപ്പായ്ക്ക് വേണ്ടിയിട്ട് മമ്മിക്ക് കഷ്ടപ്പെടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി അത്രയും അവർ തമ്മിൽ നല്ല 10 വയസ്സിൻ്റെ ഗ്യാപ്പുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും ഒരുപാട് മമ്മി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2000 അറ്റാക്ക് കഴിഞ്ഞ് ബൈപ്പാസ് സർജറി തൊട്ട് സ്ട്രോക്ക് വന്നിടം തൊട്ട് എൻ്റെ പപ്പായെ മമ്മി ശരിക്കും നോക്കിയ രീതി കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ മമ്മിയെന്നും പറഞ്ഞിരുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ഞങ്ങളെന്നും പറഞ്ഞിരുന്ന ഒരാളാണ്. എവിടെ പോയിട്ട് വന്നാലും നമ്മളെന്ന് പറഞ്ഞിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ആയിരം മനസ്സാണ്, നമ്മളെ സ്നേഹിക്കുകയാണെന്നുണ്ടല്ലേ എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഓടി നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. ഞാൻ ഖത്തറിൽ പോകുന്ന സമയത്ത് എൻ്റെ മമ്മിക്കാണ് ഉറക്കമില്ലാതിരുന്നത് രാത്രിയിൽ പൊതിച്ചോറ് കെട്ടുന്നതിനും തന്നു വിടുന്നതിനും ഒക്കെ ആയിട്ട്. പക്ഷേ നമുക്ക് കഷ്ടപ്പെടാം, ഒറ്റ ഇതിനകത്ത് ഒറ്റ ഇതേ ഉള്ളൂ, നമുക്ക് കഷ്ടം. പക്ഷെ നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്കായിരിക്കണം, നമ്മളെന്നും പറഞ്ഞ് മാത്രം ഇരിക്കുന്നവർക്കായിരിക്കണം നമ്മുടെ ജീവൻ കളയേണ്ടത്. അത് നമ്മുടെ ലൈഫിലൊരു ഓർമ്മയായിട്ട് വരട്ടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ദേ മോൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രാത്രിയിൽ 9:30 മണിക്ക് നമുക്ക് 9:30 മണിക്ക് നമ്മളിപ്പോൾ ദേ അതാണ്ട് ഇഞ്ചിയൊക്കെ കണ്ടോ, പുത്തുള്ളി ഉണ്ടെന്ന് നോക്കിയുണ്ടോ, ഒരു പാത്രം നിറച്ച് വെളുത്തുള്ളി പൊളിച്ച് വെച്ചേക്കുന്നു. ദേ ഇഞ്ചി കണ്ടോ, ഈ ഒരു പാത്രം നിറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കണ്ടോ, ഇത്രയും നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ഇപ്പോൾ choora achar ചേച്ചി ഇടാൻ പോകുന്നുണ്ട്. choora മീനെ കാണിച്ചു തരാം. കണ്ടോ, choora മീൻ എന്താ ചെറിയ പീസാക്കി ലുലുന്ന് തന്നെ നമ്മൾ ലുലുന്നാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ലുലുന്ന് തന്നെ നമ്മൾ ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി വാങ്ങുകയാണ്. അതിനകത്ത് മസാലയൊക്കെ ചേർത്ത്, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമൊക്കെ ചേർത്തിട്ട് ചേച്ചി ഇതേ ഇതിങ്ങനെ നന്നായിട്ട് പുരട്ടി കുറേ നേരമായി വെച്ചിരിക്കുകയാണേ. ഏകദേശം ഒരു മണിക്കൂറിനടുത്തായിട്ട് ഇത് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത എന്താ നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ചീനച്ചട്ടി വെച്ചു. നല്ലെണ്ണയിലാണ് ഇപ്പം ഫിഷ് വറുത്ത് കോരാൻ പോവാണ്. നല്ലെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിനകത്തേക്ക് കുറേ കറിവേപ്പില ഇട്ടു. എന്നിട്ട് കറിവേപ്പില എങ്ങനെ എണ്ണയിൽ കിടന്ന് പൊട്ടുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. കഷ്ണങ്ങൾ നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് കറക്റ്റ് കഷ്ണമാക്കിയിട്ടാണ് അവരെനിക്ക് ലുലുന്ന് കട്ട് ചെയ്ത് അച്ചാറിനെന്ന് പറഞ്ഞതുകൊണ്ട് നന്നായിട്ടൊക്കെ ചെറിയ കഷ്ണമാക്കിയിട്ട് എനിക്കത് കട്ട് ചെയ്ത് തന്നെ. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചമുളക് ഇതാ ചേച്ചി അരിഞ്ഞു കൂട്ടുന്നുണ്ടോ. ഇത് ലുലുന്ന് തന്നെയാണ് ഇങ്ങനെ പീസാക്കി അരിഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് മൂപ്പായപ്പോൾ ഇതെൻ്റെ ഫിഷിനെ കോരിയെടുക്കുകയാണ് കേട്ടോ.
പിന്നെ വേറെ എണ്ണയുണ്ടോ? എനിക്ക് തരുമോ കുറച്ച്? മതിയാവല്ലേ? രണ്ടെണ്ണം നിന്നാൽ കൂടുതൽ ദിവസം നിൽക്കും.
രണ്ടാമത്തെ കൊഞ്ചും എടുത്തപ്പോൾ ചേച്ചി പറയാം, മോള് കൊണ്ടുപോകും അത് അമ്മ തിന്നുമെന്ന് അറിയത്തില്ലെന്ന്. കൊഞ്ച് നമ്മുടെ മുമ്പ് ഇരിക്കും, നമ്മുടെ കൺട്രോള് തെറ്റിപ്പോകത്തില്ലേ. ഇഞ്ചി ഇത് വെളുത്തുള്ളില്ലേ മൊത്തം? മൊത്തം വെളുത്തുള്ളി അതിനകത്തിട്ട് കണ്ടോ. ഓ, ഒരു പാത്രം വെളുത്തുള്ളി ഉണ്ടായിരുന്നു. ഇനി തന്നെ ഈ വാടുവോ? ഇത് വാടണം കേട്ടോ. പച്ച മണം വേണ. പച്ച ചേച്ചി ഭയങ്കര എക്സൈറ്റാണ് പറയുന്നത്. ഇങ്ങനെ പറയും കേട്ടോ ഒരാളിവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുക്ക നിന്നോട്ടെ. ഇതിൻ്റെ പച്ച രുചിയൊക്കെ മാറിയിട്ട് ഇത് നന്നായിട്ട് വാടി വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ കൂടെ ഇനി ഇഞ്ചിയും കൂടി ഇടുവാണേ.
ഇഞ്ചിയും കൂടെ, ഇഞ്ചി.
ഇഞ്ചിയും ഇതാണ്ട് ഈ ഒരു പാത്രം നിറച്ച് ഇഞ്ചി ഉണ്ടായിരുന്നു. ഇതെന്താ ഇഞ്ചിയും വെളുത്തുള്ളി അച്ചാറോ? ഉണ്ടോ നോക്ക്. അതിലൂടെ ഉണ്ട് പച്ചമുളക് പൊളിച്ച്. എന്താ
അച്ചാറിന് ജോലി ഉണ്ടോ ഇല്ലേ?
ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിക്കുന്ന ജോലിയല്ലയോ? അയ്യോ
ഇതിന് കണക്ക് വലിയ വെളുത്തുള്ളിയാണ്.
ആണല്ലേ. എന്താ
ഞാൻ പഠിക്കാൻ ഇത് എരിവുള്ളതാണോ?
അല്ല, ഇത് പിരിയമുളക് പൊടി.
ഓക്കെ.
എടുക്കണ
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി,
മറ്റേ പാണ്ടിമുളക് പൊടി വേണ്ടേ?
പാണ്ടിയൊക്കെ എവിടെ ഇരിക്കുന്നു?
ഇത് പാണ്ടിമുളകാണേ.
കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എരിവ്.
ആ പച്ചമുളക് ഇട്ടുണ്ടല്ലേ.
ഇത് കുരുമുളക്,
കുരുമുളക് പൊടി,
പിന്നെ ഉലുവാപ്പൊടി,
ഉലുവാപ്പൊടി. അച്ചാറിന് ഉലുവാപ്പൊടി ഇടുമല്ലയോ?
ഇത് കായപ്പൊടി. ഇതിൽ കിടന്ന് നല്ല വാടണം, മനസ്സിലായോ? ഒന്ന് ഊഹിച്ചു നോക്ക്.
അതായത് ചേച്ചി ഇപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് സങ്കല്പിച്ചേ, ദേ ഈ നല്ലെണ്ണയിൽ കിടന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് നല്ലെണ്ണയിൽ കിടന്ന് വാടുന്നു. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, നമ്മുടെ അടുത്ത് മസാല ഇല്ല, മല്ലിപ്പൊടി ഇല്ല, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കുന്നു. എടുത്തതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് വരണ്ട് കഴിയുമ്പോൾ വിനാഗിരി എടുത്ത് അങ്ങോട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളകി അങ്ങോട്ട് ഇളകി അങ്ങോട്ട് കുറുകി അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എടുത്ത് ഈ choora മീനിനെ എടുത്ത് അതിനകത്തേക്ക് അങ്ങ് തട്ടുന്നു. തട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാം കൂടെ ചേർന്ന് സെറ്റായിട്ട് നല്ല ഭംഗിയായിട്ടൊന്ന് ഇളക്കിയൊക്കെ കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ആ choora മീനിനെ എടുത്തൊന്ന് കഴിച്ച് നോക്കിയേ, എന്താമോ. അപ്പോൾ അച്ചാറിടാൻ പഠിപ്പിച്ചല്ലോ, എനിക്കറിഞ്ഞുകൂടായിരുന്നു, ഇപ്പോഴാണ് ഞാനിരുന്ന് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെയും ഞാൻ അച്ചാറിടാൻ പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ സമയം 11:30 12 മണിയാകാൻ പോകുന്നു. ആ സമയത്താണ് ഞാൻ നിങ്ങളെ അച്ചാറിടാൻ പഠിപ്പിക്കുന്നത്.
രണ്ടും വെള്ളം വറ്റി വരുമ്പോൾ ഒരു നേരമാവും കേട്ടാ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം.
ഇതെല്ലാം ഇങ്ങനെ നന്നായിട്ട് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണേ.
കുറച്ചുകൂടി വാടാനുണ്ടല്ലേ?
ഇനി വേണം കുറേ കൂടെ ഇതാണ്. ഒരു അരമണിക്കൂർ മുമ്പാ നിൽക്കുകയാണ് അവിടെ. ആ ഓ, മറ്റേ സാധനം വാങ്ങിച്ചാ? ആ, അപ്പം ഞാൻ ഇപ്പോൾ രണ്ട്
അതിനകത്ത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേച്ചി എന്നെ നിർത്തി തുമ്മിപ്പിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല എണ്ണ തെളിഞ്ഞ് വന്നത് കണ്ടോ? നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട് ഇതെല്ലാം. എന്താ നല്ലതായിട്ട് എണ്ണ അങ്ങോട്ട് ഇങ്ങനെ തെളിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ചേച്ചി മസാല ഇതെല്ലാം പൊടിവകളിടാൻ പോവാണേ.
എല്ലാം ഇതിലിട്ടിട്ടുണ്ട്.
എല്ലാം ഇതിലിട്ടിട്ടുണ്ട്. എൻ്റെ ചേച്ചി അത് അതിനകത്തേക്ക് ഇടുന്നു.
ഞാൻ എന്തൊക്കെ ഇട്ട് ഇനി കുറച്ച്
ഇനി ഇതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി,
നല്ലോണം
മണമുണ്ട്.
നല്ല ഇതായി. ഇനി മുളക് പൊടി വേണോ? വേണോ?
ഇച്ചിരി നിറം കൂടെ വേണോ? ഇച്ചിരി മുളക് പൊടി ഇട്ടാൽ ഇച്ചിരി നിറം കൂടെ കിട്ടിയേനെ.
ഓഫായി.
ഓഫാക്കിയോ?
ഇനി വിനാഗിരി.
വിനാഗിരി ഓഫാക്കിയോ?
ഓഫായി പോകുന്നത്.
അത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടാൻ മറന്നു പോകരുത്. ഉപ്പൊക്കെ നോക്കുക, കാരണം വിനാഗിരിക്ക് പുളി ഉണ്ടായതുകൊണ്ട്.
വറുത്തന്നെ ഇതിൽ ഉപ്പ്
പിന്നെ വറുത്തതിനകത്ത് പുളി ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വറുത്തത്. പക്ഷേ എന്നാലും ആ ഗ്രേവിയിൽ ഉപ്പുണ്ടോയെന്നുള്ളത് വ്യക്തമായിട്ട് നോക്കിക്കോണം. ഇനി ഇതെടുത്ത് അതിനകത്തേക്ക് തട്ടാം. ഗ്യാസ് ഓഫ് ചെയ്തോ അതോ ഇപ്പോഴും തീയിലാണോ?
തീയിൽ ഒന്ന് ഇതാവും,
തീയിലാണ്, ചെറു തീയിൽ കിടന്നിട്ട് അല്ലേ?
പൊടിയാതെ ഇളക്കി
പൊടിയാതെ ഇളക്കണം. വാ, പൊളിച്ച്. ഇത് കണ്ടിട്ട് എല്ലാവർക്കും വായിക്കൂടെ വെള്ളം ഊറുന്നുണ്ടോ?
കുറച്ചുകൂടി വേണമെങ്കിൽ
കുറച്ച്
അതൊന്ന് ഇതായിട്ട് ഓഫ് ചെയ്യാം.
ഒന്നല്ലെങ്കിൽ ഒന്ന് ഇതെല്ലാം കൂടെ ഒരുമിച്ച് സെറ്റായതിനു ശേഷം ഓഫ് ചെയ്ത് അടച്ച് മാറ്റി വെച്ചിട്ട് ആറുമ്പോഴല്ലേ,
ആ
ആറിയിട്ടെടുത്തിട്ട് ഉപ്പൊക്കെ നോക്കുക. എന്നിട്ട് നോക്കുക, ടേസ്റ്റൊക്കെ നോക്കുക, ഉപ്പൊക്കെ എല്ലാം കറക്റ്റാണെന്ന് നോക്കിയിട്ട് ഓഫ് ചെയ്തു.
ഇല്ല, ഒന്ന് ഇതാവട്ടെ.
ഇല്ല,
ആണോ?
എന്നിട്ട് ഇച്ചിരി ഉപ്പൂടെ നോക്കിയോ ചേച്ചി?
ആണല്ലേ? ഇടണോ ഉപ്പ്?
ഒന്ന് നോക്കിയിട്ട്
പുളിയുള്ളല്ലേ?
കണ്ടോ? അപ്പോൾ അതുകൊണ്ട് കണ്ട നല്ല അടിപൊളിയായിട്ട് നല്ല choora achar ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഉച്ചക്ക് വെക്കും, നേരെ വെളുക്കുമ്പോഴേക്കും ഇത് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, choora achar വെക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്കും കണ്ടോ എന്തൊരു ചൂടാണെന്നറിയാമോ ഇപ്പോൾ. വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെയൊക്കെ എല്ലാവരോടും ടാറ്റാ.